Malayalam Bigg Boss season 7 live updation നോക്കാം. കിച്ചണിൽ വീണ്ടും ഭക്ഷണത്തിന്റെ പേരിൽ ഒരു വലിയ വഴക്ക് നടക്കുകയാണ്. എന്തോ ഈ സീസണിലെ കിച്ചണ് എന്തോ ശാപം പിടിച്ചതുപോലെയാണ്. കിച്ചണിൽ ആര് കയറിയാലും വഴക്കുണ്ടാവും. പ്രത്യേകിച്ച് Anumol കിച്ചൺ ടീമിലാണെങ്കിൽ ആ ഒരാഴ്ച വഴക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്. കുറച്ചു മുമ്പ് ഓംലേറ്റിന്റെ പേരിൽ ചെറിയൊരു വാക്ക് തർക്കം കിച്ചണിൽ ഉണ്ടായതേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും വലിയൊരു വാക്ക് തർക്കം തന്നെയാണ് കിച്ചണിൽ നടക്കുന്നത്. അനുമോൾക്കെതിരെ Akbar, Adhila, Shanavas, Sabuman എല്ലാം തിരിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴത്തെ വഴക്കിന് കാരണം വേറൊന്നുമല്ല, ഉച്ചയ്ക്കുള്ള ലഞ്ച് Anumol വിളമ്പി. 8 പേരുടെ പ്ലേറ്റിലും ചോറും കറിയും വിളമ്പി Anumol വെച്ചിട്ടുണ്ട്. അതിനുശേഷവും കറി കുറച്ച് മിച്ചമുണ്ട്, ചോറും ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ Adhila ചോദിക്കുന്നത്, എന്തിനാണ് ഈ കറി മാറ്റി വെച്ചിരിക്കുന്നത്? കറി ഈക്വലായിട്ട് പോട്ടെ, എല്ലാവർക്കും കൂടിയുള്ള റേഷനാണ്, എല്ലാവരുടെ പ്ലേറ്റിലും ബാലൻസ് ഉള്ള ആ കറി തുല്യമായിട്ട് വിളമ്പാൻ പറയുന്നു. ഉടനെ Anumol പറയുന്നത്, ആരെങ്കിലും ചോറിനി വേണമെന്ന് പറഞ്ഞു വരും, അവർക്കുള്ള കറിയാണ് ഇത്. എല്ലാവർക്കും ചോറിനേക്കാളും കൂടുതൽ കറി ഞാൻ വിളമ്പിയിട്ടുണ്ട്. ആ ചോറ് കഴിക്കാൻ അത്രയും കറി മതി. എല്ലാവരും ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഞാൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്, അതുകൊണ്ടാണ് കറി ബാലൻസ് വന്നിരിക്കുന്നത്. രണ്ടാമത് ചോറെടുക്കുന്നവർക്കാണ് ഈ കറി എന്ന് Anumol പറയുന്നു. പക്ഷേ ആ ഒരു അഭിപ്രായത്തോട് Shanavas ഇനും സാബുമാനും ആദിലയ്ക്കുമൊന്നും യോജിക്കാൻ സാധിക്കുന്നില്ല. Adhila പറയുന്നത്, ചിലര് ചോറ് കുറച്ച് കഴിക്കും, പക്ഷെ കറി കൂടുതൽ കഴിക്കും. നീയാണോ തീരുമാനിക്കേണ്ടത് ഒരു ഉരുളയിൽ എത്ര കറി വെക്കണമെന്ന്? നീ കറി അങ്ങ് മര്യാദയ്ക്ക് വിളമ്പെന്നൊക്കെ അനുമോളോട് Adhila പറയുന്നു. ഉടനെ Anumol പറയുന്നത്, എനിക്കുണ്ടാക്കാൻ അറിയാമെങ്കിൽ വിളമ്പാനും അറിയാം, നീ പോയി ആ ഊഞ്ഞാലിലിരിക്കെ എന്നൊക്കെ Anumol ആദിലയോട് തിരിച്ചു പറയുന്നു. അപ്പോൾ Adhila ചോദിക്കുന്നുണ്ട്, ഓ ഇന്നത്തെ എപ്പിസോഡിൽ പോകാൻ വേണ്ടി ആയിരിക്കുമല്ലേ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നത്? പുറത്തെ ഓഡിയൻസിന് ഇതാണോ ഇഷ്ടം അനുമോളെ എന്നൊക്കെ Adhila ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് കഴിച്ചുകൊണ്ടിരുന്ന Akbar അങ്ങോട്ട് വരുന്നത്. ചോറിന്റെ പാത്രം തുറന്ന് നോക്കുമ്പോൾ അതിൽ കുറച്ചധികം ചോറ് മിച്ചം വന്നിട്ടുണ്ട്. ഉടനെ Akbar ചോദിക്കുന്നത്, എന്താണ് Anumol ഇത്രയും ചോറ് മിച്ചം വന്നത്? അനുമോൾക്കറിയില്ലേ ഇത്രയും പേർക്ക് എത്ര നാഴിയാണ് അരിയിടേണ്ടത്? കഴിഞ്ഞ ദിവസം നീ ലാലേട്ടൻ്റെ മുമ്പിൽ ചോറ് കൊണ്ടൊന്ന് കാണിക്കുന്നുണ്ടായിരുന്നല്ലോ, നീ ഇതെന്താണ് ബാലൻസ് കൊണ്ടു നിൽക്കുന്നത്, എന്തിനാണ് വേസ്റ്റ് ആക്കുന്നതെന്നൊക്കെ ചോദിച്ച് ആ കാര്യം പറഞ്ഞ് Akbar ഉം അനുമോളെ കൊത്തി പറിക്കുകയാണ്. ഉടനെ Anumol പറയുന്നത്, ഇനി ഞാൻ ഈ കിച്ചണിൽ കയറുന്നില്ല, നീ വന്നുണ്ടാക്കിക്കോ എന്നൊക്കെ ആദിലയോട് പറയുന്നു. ഉടനെ Noora പറയുന്നുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ കിച്ചണിൽ നിന്നും ഇറങ്ങി ഓടിപ്പോകാനല്ല നോക്കേണ്ടത്, നിന്നിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്ന് നോക്കെന്നൊക്കെ ആദിലയും Noora യും അനുമോളോട് പറയുന്നു. എന്തായാലും രണ്ടാമത് ചോറെടുക്കുന്നവർക്ക് പയറ് തരുമെന്ന് Anumol പറഞ്ഞു. അതുകൊണ്ട് തന്നെ Akbar കുറച്ച് ചോറെടുക്കുന്നുണ്ട്. എന്നിട്ട് പയറ് ആദിലയോട് ചോദിക്കുന്നു. കാരണം Anumol ആ സമയത്ത് മുട്ട പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. Adhila Akbar ഇന് കറി വിളമ്പാൻ തുടങ്ങുമ്പോഴേക്കിനും ഉടനെ Anumol ഓടി വരുന്നുണ്ട്. ഞാൻ വിളമ്പിക്കോളാം, എനിക്കുണ്ടാക്കാമെങ്കിൽ എനിക്ക് വിളമ്പാനും അറിയാമെന്നൊക്കെ പറഞ്ഞ് ആദിലയുടെ കയ്യിൽ നിന്നും ആ കറിയുടെ പാത്രം തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. അങ്ങനെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയാവുന്നുണ്ട്. Adhila പറയുന്നുണ്ട്, കൈയെടുക്ക്, എനിക്ക് വിളമ്പാൻ അറിയാം, ഞാനും കിച്ചൺ ടീമിലെ അംഗമാണ് എന്നൊക്കെ. പക്ഷേ Anumol വിട്ടുകൊടുക്കുന്നില്ല.
അനുമോളുടെ ആ ഒരു സ്വഭാവം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓൾറെഡി മുട്ട ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അവിടെ ഇരുന്ന് ഉണ്ടാക്കിയാൽ മതി, ബാക്കി Adhila വിളമ്പി കൊടുത്തോളും. പക്ഷേ അതിൻ്റെ പേരിൽ പിടിവലിയാകുന്നു, കറി കുറച്ച് താഴെ പോകുന്നു. അതിനുശേഷം Anumol എല്ലാവർക്കും തൃപ്തി വരട്ടെ എന്ന് പറഞ്ഞ് ബാലൻസുള്ള എല്ലാ കറിയും എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നുണ്ട്. ആ സമയം സാബുമാന് Anumol രണ്ടാമത് പയർ കൊടുക്കുന്നുമില്ല. കാരണം Sabuman അനുമോൾക്കെതിരെ സംസാരിച്ചല്ലോ, ചിലപ്പോൾ അതിൻ്റെ ദേഷ്യം തീർത്തതായിരിക്കും. Sabuman പറയുന്നുണ്ട് എനിക്ക് രണ്ടാമതിട്ടില്ല, കുഴപ്പമില്ല, അവൾ അവൾക്ക് ഇഷ്ടമുള്ളവർക്ക് ഇടട്ടെ എന്നൊക്കെ പറഞ്ഞ് സാബുമാനും പോയിരുന്ന് കഴിക്കുന്നു. ഇവിടെ അനുമോളുടെ പിടിവാശിയായിട്ടാണ് എനിക്ക് തോന്നിയത്. കറി ആര് വിളമ്പിയാലും ഒരു കുഴപ്പവുമില്ല, അനുമോൾക്ക് തന്നെ വിളമ്പണമെന്ന് Anumol വാശി പിടിക്കേണ്ട കാര്യമില്ല. ആദിലയും കിച്ചൺ ടീമിലെ അംഗം തന്നെയാണ്. ഫുഡ് ഉണ്ടാക്കുന്നവർ തന്നെ വിളമ്പണമെന്നില്ല. ഓൾറെഡി Anumol അവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടും ഇരിക്കുകയാണ്. എന്തായാലും ആ പിടിവാശിയുടെ പേരിൽ ഇപ്പോൾ വലിയൊരു വഴക്കാണ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടന്നിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.